thiruvanathapuram ത്ത് 2024 flowershow നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ദാണ്ട് 3-ാം തീയതി വരെ ഉള്ള നമ്മളെ flowershow ആണ്. ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ട് അറേഞ്ച്മെൻറ്റ് ചെയ്ത് സെറ്റാക്കി ഓരോ മരത്തണൽ വരെ ഉപയോഗിച്ചിട്ട് ഒരു വലിയ flowershow പൂക്കൾ കൊണ്ട് സെറ്റ് ചെയ്ത് നല്ല കിണ്ണം കാച്ചി രീതിയിൽ കിടുക്കാച്ചിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന thiruvanathapuram flowershow കാണാനായിട്ട് കൂടിങ്ങി പോകുന്നേരം നല്ല അടിപൊളി ഒരു flowershow. അതേപോലെ തന്നെ നമ്മളെ മണിമുല്ല പൂത്ത് നിൽക്കുന്ന, നമ്മളെ കൊല്ലത്ത് മണിമുല്ല പൂത്ത് നിൽക്കുന്ന
മുല്ലപ്പൂ വസന്തം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ദാണ്ടെ നല്ല കിടിലമായിട്ട് പൂത്ത് നിൽക്കുന്നത് നോക്കി. ദാണ്ടെ
2-3 ദിവസമായിട്ട് എടുത്ത വീഡിയോ ആണ്. അന്നേരം ദാണ്ടെ ഇത് കണ്ടില്ലേ, രാവിലെ എടുത്തപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ.
ഇത് മണിമുല്ല, നാഗമുല്ല എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇത് ഒരു രക്ഷയില്ല, ഇറിഞ്ഞില് പോലെ പൂക്കുന്ന പ്ലാന്റ് ആണ് മുല്ലപ്പൂ വസന്തം. മുല്ലപ്പൂ വസന്തം ഈ കാണുന്ന മൊത്തം നമ്മുടെ കൊല്ലത്ത് രണ്ടാം കുറ്റിയിൽ ശാരദ ആഡിറ്റോറിയത്തിനടുത്ത് അല്ലെങ്കിൽ കൈഫാൻ കുഴിമന്തിയുടെ നേരെ ഓപ്പോസിറ്റ് അകത്തോട്ട് കയറി വരുന്നിടത്ത് നമ്മളെ നഴ്സറി ഉണ്ട്. ആ നഴ്സറിയിൽ ഇപ്പം Kumar Nursery കൊല്ലം ഇപ്പൊ നിൽക്കുന്ന പൂത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണ്. ഈ കാണുന്ന മൊത്തം അതിന്റെ പൂക്കളാണ്. താണ്ട് കണ്ടില്ലേ, ഒരു രക്ഷയില്ല. നാഗമുല്ല എന്നൊരു പേര് കൂടി ഇതിനുണ്ട് കേട്ടോ. ഈ ഇവിടെ എല്ലാം ഫ്ലവറും ഇതെല്ലാം മുട്ടാണ് കേട്ടോ. ഇത് ഇവിടെ എല്ലാം മൊട്ട് താണ്ടെ, ഇതെല്ലാം മൊട്ട് കയറി നിൽക്കുന്ന ചേട്ടാ കണ്ടില്ലേ, ഇത് ഫുള്ള് പൂക്കളാണ്. ഇത് മൊത്തം പൂക്കളാണ്. നല്ല അടിപൊളിയായിട്ട് പൂത്ത് നല്ല കിടുക്കാച്ചിയായിട്ട് നമുക്ക് അടിപൊളി പ്ലാന്റുകൾ എപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് തൈയൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂത്ത് കിട്ടും. ഇതേപോലെ പൂക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫാക്ടംപോസോ അല്ലെങ്കിൽ ഇച്ചിരി പൂ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇച്ചിരി പൊട്ടാഷ്യം വളവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇറിഞ്ഞിൽ പോലെ പൂക്കും, ഗ്യാരണ്ടി സാധനം. ഓക്കെ, അന്നേരം ഇത് നമുക്ക് മേടിച്ചു വെച്ചോ, എവിടെയെങ്കിലും ഇവിടെ നിന്നല്ലെങ്കിൽ എവിടെയെങ്കിലും മേടിച്ചു വെച്ചോ. ഇത് ഒരു തൈ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമാണെന്നെങ്കിൽ ഇതേപോലെ ഇതിൽ കൂടുതൽ ഞാൻ എന്തോ തെളിവ് തരാമെന്ന് പറയാം. ഇതേപോലെ പൂക്കും എന്നുള്ള ഒരു കാര്യത്തിന് കൺഫേം ഒരു എന്താ പറയാ 100% ഉറപ്പ്, നിറച്ച് പൂക്കും. ചിലപ്പോ ഇത് പൂ വന്നിട്ട് ഇതേപോലെ ചെറിയ പൂക്കൾ വരുമ്പോ നമ്മൾ വിചാരിക്കും ഇത് പിടിക്കത്തില്ല, ഇത് പൂക്കും. ഇത് കണ്ട് ഇതേപോലെ തന്നെ മൊട്ടായി കിട്ടും, നിറച്ച് പൂക്കും. ഇനി ഇതിൽ കൂടുതൽ നമുക്ക് തെളിവ് തരേണ്ട കാര്യമില്ല. എന്റെ വീടിന്റെ മുറ്റത്ത്, അതായത് ഞങ്ങൾ താമസിക്കുന്ന കൊല്ലത്ത് കുമാർ നഴ്സറിയിലാണ്. കുമാർ നഴ്സറിയുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന മുല്ലപ്പൂ വസന്തം പന്തലൊരുക്കിയിട്ടേക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിനകത്ത് പെട്രിയ ക്രീപ്പർ ഇരിപ്പുണ്ട്, ജെയ്ഡ് വൈൻ അപ്പുറ സൈഡിൽ കിടപ്പുണ്ട്. പക്ഷെ എന്നാൽ ഏറ്റവും കൂടുതൽ പൂത്തേക്കുന്നത് ഇതാണ്. അതുപോലെ പെട്രിയ ക്രീപ്പർ തന്നെ പൂത്ത് പൂത്ത് വരുന്നുണ്ട് എന്റെ മേളിൽ. ഇതിന്റെ വീഡിയോ ഉടനെ പ്രതീക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് ഒന്ന് സഹായിക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. Thank you.
നിങ്ങളുടെ പലരുടെയും വീടുകളിൽ ഇത് ചിലപ്പം കണ്ടെന്നിരിക്കാം. അത് ചിലപ്പം പൂക്കാതിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചാണക മിശ്രിതം കൊടുത്ത് എത്ര എടുക്കുന്നോ അതിൻ്റെ 10 ഇരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ആദ്യമേ ഇതിൻ്റെ മൂട്ടിൽ കൊടുത്തതിന് ശേഷമായിട്ട് ഇതിനെ ഒന്ന് വളർത്തി നന്നായിട്ട് എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം സ്വമേധയാ തന്നെ ഇത് നിറച്ച് പൂക്കുന്നതായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് നല്ലപോലെ ദാ ഇതേപോലെ കൊട മാതിരി അങ്ങ് വളർന്ന് പന്തലിച്ചതിന് ശേഷമായിട്ട് ഇച്ചിരി ഫാക്ടംപോസ് കൊടുക്കുക. ഒരു 15 ദിവസം കൂടുമ്പോഴത്തേക്ക് ഫാക്ടംപോസ് കൊടുക്കുക. അതിന് ശേഷമായിട്ട് പൊട്ടാഷ് വളം കൊടുക്കുക. പൊട്ടാഷ് കൊടുക്കുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കൾ വന്നതിന് ശേഷം ഇത് കൊഴിഞ്ഞു പോകും. അത് പൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കാനായിട്ട് പറയുന്നത്. അന്നേരം ഇതേപോലെ തന്നെ ഒരു രക്ഷയില്ലാത്ത തേനീച്ച എന്ന് പറഞ്ഞാൽ ചെറുതേനീച്ച കണ്ണും അടച്ചിൻ്റെ ചുറ്റിനും കിടന്ന് തേൻ കുടിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്നേരം മറ്റുള്ള ചെടികളൊക്കെ വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തേനീച്ച കർഷകരായിട്ടുള്ള നമ്മളെ സുഹൃത്തുക്കൾക്കും വെക്കാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് ഈ പറഞ്ഞ മണിമുല്ല. അതേപോലെ തന്നെ നമ്മൾ നേരെ കനകക്കുന്ന് കൊട്ടാരത്തിലെ കുറച്ച് കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കാണാം. അതാണ് കനകക്കുന്ന് കൊട്ടാരത്തിലെ flowershow നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 3-ാം തീയതിയാണ് ഇതിൻ്റെ സമാപനം. അന്നേരം 3-ാം തീയതി ഇനിയിപ്പം 2-3 ദിവസമേ ഉള്ളൂ. അന്നേരം എത്രയും പെട്ടെന്ന് പോയി കാണാനായിട്ട് ശ്രമിച്ചു. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഒരുപാട് കാഴ്ചകളും കൗതുകങ്ങളും അതേപോലെ തന്നെ ഫ്ലവർ അറേഞ്ച്മെൻറ്റും അതേപോലെ ഓരോ മരത്തിൻ്റെ ചുറ്റിന് പോലും നല്ല പോലെ പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് സാധാരണ നടക്കുന്ന flowershow കണക്കല്ല, നല്ല സുന്ദരമായ കുറേ ചെടികൾ വെച്ച് കുറേ ചെടികൾ പൂക്കൾ ഒരു ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഒന്നുമില്ല. കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ മുറ്റമാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇഷ്ടംപോലെ ചെടികൾ പറക്കി വെച്ചേക്കുന്നതാണ്. അതാണ്ട് കണ്ടില്ലേ, കനകക്കുന്ന് കൊട്ടാരത്തിൽ flowershow നടക്കുന്നിടത്ത് ഇരിക്കുന്ന ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതാണ്ട് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഒരു രക്ഷയില്ല, അടിപൊളിയല്ലേ. അന്നേരം സമയം പോലെ തിരുവനന്തപുരത്തുള്ളവർക്ക് പോയി കാണാം. നമുക്ക് കുറച്ച് സാങ്കേതിക വശങ്ങളാൽ നമുക്ക് ഇവിടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്തൊക്കെ പരിപാടി നടക്കുന്നത് കൊണ്ടും വീട്ടിലും മേടമുക്ക് നേഴ്സറിയിലും പാരിപ്പള്ളിയിലും നേഴ്സറിയിലൊക്കെ പ്ലാന്റ് നേഴ്സറിയായിട്ട് നടക്കുന്നത് കൊണ്ട് ഇപ്രാവശ്യം സഹകരിക്കാൻ പറ്റില്ല. അടുത്ത ട്രിപ്പ് എന്തായാലും നമ്മളവിടെ കാണും. അന്നേരം താണ്ടെ ബോൺസായി എക്സിബിഷൻ ഒരു രക്ഷയില്ല, അമ്മാതിരി സൈസിലുള്ള ബോൺസായി പ്ലാന്റുകൾ. ഒരു പ്ലാന്റ് മേടിക്കുക എന്നുള്ള ഒരു ഇതിന് ആഗ്രഹമുള്ളവർക്ക് വന്ന് കാണാൻ വേണ്ടി ഒരുക്കിയേക്കുന്ന ബോൺസായി പവലിയനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാവർക്കും വെച്ചവർക്കെല്ലാം സമ്മാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ചുമ്മാ ഒന്നുമല്ല, ആ പ്ലാന്റുകൾ അതിൻ്റെ വളർച്ച, എത്ര കൊല്ലം പഴക്കമുണ്ട്, എല്ലാം അതിനകത്ത് തന്നെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാണ്ട് ഇതേപോലെയുള്ള മനോഹരമായ കുറച്ച് കാഴ്ചകൾ, ഡോൾഫിൻ അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ കനകക്കുന്ന് കൊട്ടാരത്തിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സൈഡിലെല്ലാം പ്ലാന്റുകളാട്ടോ, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് മേളിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ഏറ്റവും വലിയ ഫ്ലാഗ്, അതിൻ്റെ സൈഡിലൊക്കെ ഫ്ലവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരുപാട് നടന്ന് കാണാനുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ഓൾറെഡി ഉള്ളത് തന്നെയാണ്. അന്നേരം അതിനകത്ത് തന്നെ ഇത്രയും അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സമയം പോലെ വന്ന് നേരിട്ട് കാണുക. 3-ാം തീയതി വരെയാണ് ഈ flowershow ഉള്ളത്. നമ്മളെപ്പോലുള്ള ചെടി സ്നേഹികളെ, പൂക്കൾ ഇഷ്ടപ്പെടുന്ന, അതുപോലെ ചെടികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് സെറ്റ് ചെയ്തിട്ടാണ് കനകക്കുന്ന് കൊട്ടാരത്തിൽ ഇതേപോലെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നത്. അന്നേരം എല്ലാവരുടെയും ഒരു പരിപൂർണ സപ്പോർട്ട് ഉണ്ടാവണം. അന്നേരം മാക്സിമം ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളേ, അന്നേരം നേരെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. അടിപൊളിയാണ്. വീഡിയോ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് എല്ലാം ഒരുപാട് വീഡിയോ ഉണ്ടായിരുന്നു, അന്നേരം എല്ലാം കൂടെ എടുത്ത് വിടാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് മാക്സിമം നല്ല അറേഞ്ച്മെൻറ്റ് എല്ലാം സെറ്റ് ചെയ്തത്. നമ്മളിപ്പോൾ എടുത്തിട്ടത് കുറേ ഉണ്ട് കാണാനായിട്ട്. അതിന് സമയം പോലെ വായോ, അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. Thank you.